നാളെ കേരളത്തിൽ സ്വർണ്ണവില പവന് എൺപതിനായിരം രൂപ മറികടന്നുയർന്നേക്കും. കഴിഞ്ഞ ആഴ്ചയിലെ യു എസ് തൊഴിൽ ഡാറ്റയ്ക്ക് ശേഷം യു എസ് ഫെഡറൽ റിസർവ് ഈ മാസം പലിശ നിരക്ക് കുറക്കാനുള്ള സാധ്യത ഉയരുകയും സ്വർണ്ണ വിപണി കുതിച്ചുയരുകയും ചെയ്തു. യു എസ് ട്രഷറി ബോണ്ട് ഈൽഡും യു എസ് ഡോളറും സമ്മർദ്ദത്തിലായി തുടരുമ്പോൾ സ്വർണ്ണ വിപണി വീണ്ടും ഉയർന്ന് പരിധികൾ ലംഘിച്ച് എക്കാലത്തെയും ഉയർന്ന നിരക്കിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ പവന് എൺപത് രൂപ കുറഞ്ഞിരുന്നു. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം നാനൂറ് രൂപ ഉയർന്നുകൊണ്ട് കേരളത്തിൽ രണ്ടാം വില പ്രഖ്യാപനം വരികയുണ്ടായി. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി അറുന്നൂറ്റി ഒൻപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് എഴുന്നൂറ്റി ഇരുപത് അല്ലെങ്കിൽ എണ്ണൂറ് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് പതിനൊന്നായിരത്തി എൺപത് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പവന് നാനൂറ് രൂപ കൂടി. ഇന്ന് എട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി എൺപത്, ഗ്രാമിന് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.